നീ എന്നാത്തിനാ കൊച്ചേ എനിക്കുമ്മ തന്നത്? അവൻ ചോദിച്ചു. അത് അതെനിക്ക് ഇഷ്ടം തോന്നിയിട്ട്, അമ്മ പറഞ്ഞു. ഇത് എപ്പോൾ തുടങ്ങി നിന്റെ ഇഷ്ടം? അവൻ ഒരു കുപ്പി കൂടി പൊട്ടിച്ച് കുടിച്ചുകൊണ്ട് ചോദിച്ചു. മതി മതി, ഇപ്പം തന്നെ ഒരുപാടായി. അത് തടഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു. നീ ആരടി എന്നെ തടയാൻ? അവൻ്റെ കൈ അവളുടെ നേരെ ഉയർന്നു. ദേഷ്യം കൊണ്ട് നിറഞ്ഞ അവൻ്റെ മുഖം കണ്ട് അമ്മ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താടി? അവനുള്ള ബീൻ ബാഗിൽ പിടിച്ചൊന്നുകൂടി അവൻ്റെ അടുത്തേക്ക് വലിച്ചു. അമ്മു അറിയാതെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. പകുതി ശരീരം അവൻ്റെ മുകളിലായിപ്പോയി. അമ്മ വേഗം നേരെയിരുന്നു. എന്നെ കല്യാണം കഴിക്കാമോ എന്ന് ചോദിച്ചിട്ടല്ലേ ഞാൻ ഉമ്മ തന്നത്? എങ്ങനെ കൂടെ ഇരിക്കുന്നത്? നിഷ്കളങ്കമായി പറയുന്ന പെണ്ണെ നോക്കി അവൻ കുറച്ചു നേരം മിണ്ടാതിരുന്നു. കൊച്ചേ, ഒന്നാമത് എനിക്കിപ്പോൾ തലയ്ക്ക് വെളിവില്ല. നീ പറയുന്ന ഒന്നും എനിക്ക് ഓർമ്മ കൂടിയില്ല. നീ വന്ന വഴിയെ പോ, ദേവി പറഞ്ഞു. ഞാൻ പറഞ്ഞത് ലിസ ചേച്ചിയെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റുമെന്നാ. എന്നെ കല്യാണം കഴിച്ച് കുട്ടിയായി ജീവിച്ചാൽ മതി. ഞാൻ ഒരിക്കലും വിട്ടുപോവില്ല, അമ്മു അവനെ നോക്കി പറഞ്ഞു. അവൻ അവളെ പിടിച്ച് അവൻ്റെ മടിയിലേക്കിട്ടു. ദേ ആ നോക്കി നിൽക്കുന്ന മാതാവാണ് സത്യം. ഈ ഡേവിഡിനെ നീ പറ്റിക്കില്ലെന്ന് വാക്കുതാ. മുറിയുടെ മൂലയിൽ തൂങ്ങിക്കിടക്കുന്ന മാതാവിൻ്റെ രൂപത്തെ ചൂണ്ടി അവൻ ചോദിച്ചു. മാതാവാണേ, എൻ്റെ കൃഷ്ണനാണേ, ഞാൻ ചതിക്കില്ല. എനിക്ക് ശരിക്കും കണ്ടപ്പോൾ ഒരു സ്പാർക്ക് അടിച്ചതാണ്. പിന്നെ ഇപ്പോൾ ഈ കഥ കൂടി കേട്ടപ്പോൾ ഇഷ്ടം കൂടിയുള്ളൂ. എനിക്ക് പതിനെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ കാര്യം ഞാൻ വീട്ടിൽ പറയും, അമ്മു അവനെ നോക്കി പറഞ്ഞു. അവനെന്ന് ആദ്യമായി കൊച്ചു പെണ്ണിൻ്റെ കണ്ണിൽ പതറിപ്പോയി. തന്നെ ഇഷ്ടമാണെന്ന് പറയുന്ന പെണ്ണിന്റെ ചുണ്ടിൽ അവൻ ചെറുതായി മുത്തി. അമ്മ പേടിച്ചുകൊണ്ട് പിന്നിലേക്ക് നീങ്ങി. അവൻ്റെ കണ്ണിലെന്തോ വേറെ ഒരു ഭാവം. അവൻ അവളെ ഒന്നുകൂടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അടുപ്പിച്ചു. നീയും എന്നെ ചതിച്ചാൽ? അവൻ പറഞ്ഞു തീർന്നതും അവൻ കുഴഞ്ഞു വീണു. ഒപ്പം അവളും. അമ്മ അവനെ കുറെ തട്ടി വിളിച്ചുവെങ്കിലും ബോധമില്ലാതെ മറിഞ്ഞു വീണതാണ് എന്നവൾക്ക് മനസ്സിലായി. അവനെ നോക്കിക്കണ്ട് അമ്മ പതുക്കെ അവൾ ബാൽക്കണിയിൽ ചാടിക്കയറി. തൻ്റെ മുറിയിലിരിക്കുമ്പോൾ അവളുടെ ഹൃദയം പടപടാ മിടിക്കുന്നത് എന്തിനാണെന്ന് ഇത്ര മുതിർന്ന ഒരാളുടെ അടുത്ത് പോയി ഇഷ്ടമാണെന്ന് പറഞ്ഞത് അമ്മ സ്വയം ഓർത്തു. അവൻ നൽകിയ ചെറിയ ചുംബനം ഓർത്തപ്പോൾ അടിവയറ്റിൽ ഒരു സുഖം പോലെ. ഉറക്കം കിട്ടാതെ അമ്മ കിടന്നു മറിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അമ്മ കുളിച്ച് റെഡിയായി വെറുതെ ബാൽക്കണി നോക്കി. അവിടെ ആരെയും കാണുന്നില്ല. വെറുതെ താഴെ നോക്കിയപ്പോൾ കണ്ടു അവൻ പോലീസ് യൂണിഫോമിൽ ജീപ്പിലിരിക്കുന്നു. ആരെയോ ഫോൺ വിളിക്കുന്നു. അമ്മുവിൻ്റെ കവിളുകൾ ചുവന്നു. അമ്മു അവനെ തന്നെ നോക്കി. അവൻ തന്നെ നോക്കിയതും കൈ ഉയർത്തി കാണിച്ചു. പക്ഷെ അവൻ അവളെ പുച്ഛത്തോടെ നോക്കി വണ്ടിയെടുത്തു പോയി. അവളുടെ ഹൃദയത്തിൽ എന്തോ ഭാരം പോലെ. അന്ന് വൈകുന്നേരം വരെ അവൾ വേറെ ഏതോ ലോകത്തായിരുന്നു. അവൻ വന്നോ ഇല്ലയോന്ന് ഒന്നും അറിയില്ല.
മോളെ, ഈ പായസം സാറിൻ്റെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി കൊടുക്ക്, അമ്മ അവളെ നോക്കി പറഞ്ഞു. നിങ്ങൾക്ക് മതിയായില്ലേ? ഇവിടുന്ന് എന്ത് കൊടുത്താലും അത് സോപ്പിടുകയാണെന്നേ സാറ് കരുതുക. പിന്നെ എന്തിനാ അതും ഈ നട്ടപ്പാതിര നേരത്ത്? ക്ലോക്ക് നോക്കി അമ്മ പറഞ്ഞു. സമയം പതിനൊന്ന് കഴിഞ്ഞു. ശരിയാണ്, എന്നാലും നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാം. നീ എന്തായാലും പോയി കൊടുത്തിട്ട് വന്ന് ഡോർ കുറ്റിയിട്ട് കിടക്ക്. ഞാനെന്തായാലും പോയി ഉറങ്ങട്ടെ, നിന്റെ അച്ഛനെ നേരത്തെ കിടന്നു, അമ്മ പറഞ്ഞു. അവളുടെ ഉള്ളിൽ ഒരേ സമയം സന്തോഷവും നീരസവും തോന്നി. രണ്ടും കൽപ്പിച്ച് അവൻ്റെ ഫ്ലാറ്റിൽ പോയി ബെല്ലടിച്ചു. അവൻ വന്ന് വാതിൽ തുറന്ന് നോക്കി. ഒരു ടീഷർട്ടും മുണ്ടുമാണ് വേഷം. ഇപ്പോൾ കുളി കഴിഞ്ഞ് വന്നതുപോലുണ്ട്. ഞാൻ ഉള്ളിൽ വരട്ടെ, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി അമർത്തി മൂളി. ദാ പായസം. ഞാൻ പറഞ്ഞതാ നിങ്ങൾക്ക് ഇഷ്ടാവൂലെന്ന്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് അയൽക്കാരൻ തിന്നാലേ വലതും വായിലിറങ്ങും, ദേഷ്യത്തിൽ അമ്മ പറഞ്ഞു. അതിന് നീ എന്തിനാടി ഇവിടെ കിടന്ന് ഷോ ഇടുന്നത്? അവൻ ദേഷ്യത്തിൽ അലറി. അമ്മ പേടിച്ചു പോയി. സാർ, സാർ എന്താ എന്നെ രാവിലെ കണ്ട് മൈൻഡ് ചെയ്യാതെ പോയത്? എനിക്ക് എനിക്ക് വിഷമമായി, അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാനെന്തിന് നിന്നെ മൈൻഡ് ചെയ്യണം? അവൻ രണ്ട് കൈയും നെഞ്ചിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. അത് അത് ഇന്നലെ വാക്ക് തന്നില്ലേ ഞാൻ? അമ്മ വിക്കി പറഞ്ഞു. ഇന്നലെ എന്ത്? തെളിച്ച് പറ കൊച്ചേ. ഈ നട്ടപ്പാതിരിക്ക് നേരത്തെ കയറി വന്ന് ഓരോ പൊട്ടത്തരം പറഞ്ഞ് എൻ്റെ സമയം കളയാതെ എനിക്കുറങ്ങണം. നിന്റെ പായസം കൂടി എടുത്തോണ്ട് പൊക്കണം, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മു ഞെട്ടലോടെ അവനെ നോക്കി. താൻ ഇന്നലെ രാത്രി കണ്ട സ്വപ്നങ്ങളെല്ലാം ഒറ്റയടിക്ക് വെള്ളത്തിൽ വരച്ച വര പോലെ അവൾക്ക് തോന്നി. അമ്മു ഒന്നും മിണ്ടാതെ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ പിടിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി പാടുപെട്ട് ഒരു ചിരി നൽകി. സോറി, ഇനിയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരില്ല. അവൾ പാത്രമെടുത്ത് കൊണ്ടുപോകാൻ അവിടെ നിന്ന് പോയി. അവൾ ഇറങ്ങിയതും വാതിൽ ശക്തിയിൽ കൊട്ടിയടച്ചു അവൻ. അമ്മു ആ ശബ്ദം കേട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. കരച്ചിൽ അടക്കി പിടിച്ചിട്ട് തൻ്റെ മുറിയിൽ പോയി കിടന്നു. അവളുടെ ഉറക്കം മുഴുവനും ആ രാത്രി കൊണ്ട് പോയി കിട്ടി. അങ്ങനെ ക്രിസ്മസ് അവധി കഴിഞ്ഞ് വീണ്ടും അമ്മ സ്കൂളിൽ പോകാൻ തുടങ്ങി. രണ്ട് ദിവസമായി അന്നത്തെ സംഭവം കഴിഞ്ഞു. എല്ലാം തനിക്കൊരു രാത്രി തോന്നിപ്പോയ ഒരു ആകർഷണമാണെന്ന് സ്വയം അമ്മ വിശ്വസിച്ചു. എന്നും ഫ്ലാറ്റിൽ മുന്നിൽ നോക്കുമെങ്കിലും അവനെ കാണാനില്ല. പ്രൈവറ്റ് ബസ്സിലാണ് അമ്മ പോകാറ്. കൂടെ തൻ്റെ കൂട്ടുകാരി നിമിഷ കൂടെയുണ്ട്. സ്കൂളിലുള്ള ബെസ്റ്റ് ഫ്രണ്ടാണ് നിമിഷ. അവൾക്കെന്നും അവളുടെ ബോയ് ഫ്രണ്ടിനെ പറ്റി പറയാനേ സമയമുള്ളൂ. ഡിഗ്രി കോളേജിൽ പഠിക്കുന്ന ഒരു ഏട്ടനാണ് അവളുടെ ലവർ. അവളോട് തനിക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ട തൻ്റെ പ്രണയം പറയാൻ അവൾക്ക് മടി തോന്നി. സ്കൂൾ കഴിഞ്ഞ് ഓരോന്നും ആലോചിച്ച് ബസ്സിലിരിക്കുമ്പോഴാണ് ബസ്സിൽ ആരുടെയോ പണം ആരോ തട്ടിയെടുത്ത് എന്നുറക്കെ നിലവിളി കേട്ടത്. അപ്പം തന്നെ വണ്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും എന്നൊക്കെ പറയുന്ന കേട്ടു. പോലീസിനെ വിളിച്ചറിയിച്ചു.
അപ്പോൾ നോർത്ത് ആലുവ ജംഗ്ഷനിൽ വന്ന് വണ്ടി നിർത്താൻ പറഞ്ഞു. അവിടെ എസ് ഐ ചെക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട അമ്മു തൻ്റെ ഹൃദയത്തെ വേഗം കൈകൊണ്ട് പിടിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇന്ന് കാണാൻ പോകുന്നു. ബസ് കണ്ടക്ടർ ഇറങ്ങി എല്ലാവരോടും വരി വരിയായി ഇറങ്ങാൻ പറഞ്ഞു. ഡേവിഡ് കൂടെ ജയനുമുണ്ട്. എല്ലാവരുടെയും ബാഗ് ചെക്ക് ചെയ്യുന്നുമുണ്ട്. അമ്മു അവനെ നോക്കി നിന്നു. തന്നെ ഓർമ്മയുണ്ടാകുമോ? യൂണിഫോം ഇട്ടതുകൊണ്ട് മനസ്സിലാകുമോ? അമ്മു ഓർത്തു. അവളുടെ പിന്നിലുള്ള നാടോടി സ്ത്രീ പതുക്കെ അവളുടെ ബാഗിൽ പണമിട്ടു. നിമിഷ ചെക്ക് ചെയ്ത ശേഷം നേരെ അമ്മുവിൻ്റെ മുന്നിൽ നിന്നു. അവൻ അവളെ ഒന്ന് നോക്കി. അവളുടെ മെടഞ്ഞ മുടിയും യൂണിഫോം ചുരിദാറും അവൻ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു പരിചയഭാവം പോലും കാണിക്കാതെ പറഞ്ഞു, ബാഗ് തുറക്ക്. അമ്മു അവൻ്റെ മുന്നിൽ ബാഗ് തുറന്നു. പക്ഷെ കണ്ട കാഴ്ചയിൽ അവൾ ഞെട്ടിപ്പോയി. രണ്ട് വലിയ അഞ്ഞൂറിൻ്റെ നോട്ടിൻ്റെ കെട്ടുകൾ. പണം നഷ്ടപ്പെട്ട സ്ത്രീ അവളെ നോക്കി ഒച്ചയെടുത്തു. എടി കള്ളി, സ്കൂളിൽ പോകുന്ന പിള്ളേർക്കൊക്കെ ഇപ്പോൾ കക്കാൻ ഇറങ്ങിയോടി. എൻ്റെ സ്വർണം പണയം വെച്ച് കാശാടിയത്. അവർ അവളെ നേരെ വന്ന് ഉറക്കെ പറഞ്ഞു. അമ്മ പേടിച്ച് കരഞ്ഞു. അവൾക്ക് വായിൽ നിന്നും ശബ്ദം പോലും വന്നില്ല. സാറേ, ഇവളല്ല, നിമിഷ പറഞ്ഞു. ഡി, കൂട്ടുകാരി സപ്പോർട്ട് ചെയ്യുന്നോ? ഉറക്കെ അവർ പറഞ്ഞു. ഡേവിഡ് ശരിക്കും ഇത് പ്രതീക്ഷയില്ല. അപ്പോഴാണ് ഇതെല്ലാം കണ്ട് പരുങ്ങിക്കൊണ്ട് പതുക്കെ മുങ്ങാൻ നോക്കിയ നാടോടി സ്ത്രീയെ അവൻ കണ്ടത്. അവർ പതുക്കെ മുങ്ങിയോടാൻ തുടങ്ങി. ഡി നിക്കടി, ഡേവിഡ് അലറി. അവർ പേടിച്ചുകൊണ്ട് ഓടുന്നത് കണ്ട് ജെയിൻ പിന്നാലെ ചെന്ന് ഓടിപ്പിടിച്ചുകൊണ്ടുവന്നു. ചോദിക്കേണ്ട പോലെ ചോദിച്ചപ്പോൾ അവർ സത്യം പറഞ്ഞു. കേട്ടല്ലോ, ഈ കുട്ടിയല്ല, ഇന്നാ നിങ്ങളുടെ പണം. ഇനിയെങ്കിലും ഇതുപോലെ തിരക്കുള്ള ബസ്സിൽ വരുമ്പോൾ ശ്രദ്ധിക്കുക. ഇത്ര വലിയ പണമിടപാട് നടത്തി വരുമ്പോൾ പ്രത്യേകിച്ചും. അവൻ അവരെ നോക്കി പറഞ്ഞു. സോറി സാർ, സോറി മോളെ. അവർ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അമ്മ ഇപ്പോഴും പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ട് ജയനും ഡേവിഡിനും ഒരുപോലെ മനസ്സിൽ പാവം തോന്നി. കുട്ടി, ബസ്സിൽ കയറി പൊക്കോ. തൻ്റെ ഫ്രണ്ട് എൻ്റെ അയൽവാസിയാണ്. ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കാം അവളെ. ഡേവിഡ് നിമിഷയെ നോക്കി പറഞ്ഞു. നിമിഷ അവൻ പറഞ്ഞതുപോലെ ബസ്സിൽ കയറി. അമ്മു, വീട്ടിലെത്തിയിട്ട് എന്നെ വിളിക്കണം, ഉറക്കെ പറഞ്ഞു നിമിഷ. പക്ഷെ അമ്മു ഇപ്പോഴും കിളി പോയ പോലെ നിൽക്കുകയാണ്. ഒരു നിമിഷം താൻ ശരിക്കും കള്ളിയായി പോയല്ലോ എന്നോർത്ത് അവളുടെ കണ്ണുകൾ നിർത്താതെ നിറഞ്ഞു തുടങ്ങി. ഡി, വണ്ടിയിൽ കയറ്, ഡേവിഡ് പറഞ്ഞു. വേണ്ട, ഞാൻ അടുത്ത ബസ്സിൽ. അമ്മ പറഞ്ഞു തീരും മുൻപ് അവൻ അവളെ പോലീസ് വാനിൽ മുന്നിൽ കയറ്റി. ജയ, ഞാൻ എന്നാ നേരെ ഫ്ലാറ്റിലേക്ക് പോവാം, ഡേവിഡ് അവനെ നോക്കി പറഞ്ഞു. ശരി സാർ, ജയൻ അവനെ നോക്കി സല്യൂട്ട് ചെയ്തു. അമ്മ ശ്വാസം മടക്കി പിടിച്ച് അവൻ്റെ കൂടെ മുന്നിലിരുന്നു. അവളെ സ്കൂൾ ബാഗ് മാറോട് ചേർത്തുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. കണ്ണ് നിർത്താതെ പെയ്യുന്നു. കൊച്ചേ, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം, ഡേവിഡ് അവളെ നോക്കി പറഞ്ഞു. അമ്മ വിറച്ചുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. നീ ഇറങ്ങിക്കേ, നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞാൽ ശരിയാവില്ല. ഡേവിഡ് പോലീസ് കാറിൽ നിന്നിറങ്ങി ഒപ്പം അമ്മുവിനെ കൂട്ടി പുറത്തേക്ക് വലിച്ചു.
അവിടെ അടുത്തുള്ള കഫേ കോഫി എന്ന ഷോപ്പിൽ കയറി. അവൻ്റെ യൂണിഫോം കണ്ടപ്പോൾ എല്ലാവരും അവനെ ബഹുമാനത്തോടെ നോക്കി. അവൻ അവളോട് മുകളിൽ പോയിരിക്കാൻ ആംഗ്യം കാണിച്ചു. അമ്മ മുകളിലുള്ള പുറത്തേക്കുള്ള ദൃശ്യം കാണുന്ന ചില്ലിട്ട് ജനൽ ഭാഗത്ത് നോക്കി സീറ്റ് പിടിച്ചു. അവൻ അവളുടെ ഓപ്പോസിറ്റ് സീറ്റായിരുന്നു. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ നീ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറയണം ഞാനല്ലെന്ന്. എന്നാലേ എല്ലാവരും നിന്നെ വിശ്വസിക്കുകയുള്ളൂ. അല്ലാതെ പേടിച്ചിരുന്നാൽ നീയാണെന്ന് ഉറപ്പിക്കും. ഡേവിഡ് അവളെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് അങ്ങനെ ഞാനത് പ്രതീക്ഷിക്കുക പോലും ചെയ്തില്ല, അമ്മ പറഞ്ഞു. എന്താ നിനക്ക് വേണ്ടത്? ഒരു കോഫി പറയട്ടെ? പുറത്ത് മൂടിക്കെട്ടി നിൽക്കുന്ന മഴ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അമ്മ മോളി. അമ്മ മുറ്റത്ത് പെയ്യുന്ന മഴത്തുള്ളി നോക്കി നിന്നു. കാലം തെറ്റി പെയ്ത മഴയിൽ ഭൂമിയിൽ നിന്ന് കൂടി സുന്ദരിയായതുപോലെ. വെയിറ്റർ അവിടെ അടുത്തേക്ക് വന്നു. ടു ലേറ്റ്, പിന്നെ ഫ്രഞ്ച് ഫ്രൈഡ് റൈസ് കൂടി എടുത്തു. അവളെ നോക്കി അവൻ പറഞ്ഞു. സാറല്ലേ പുതിയ ആലുവ ഇൻചാർജ്? വെയിറ്റർ ചോദിച്ചു. അതെ, അവൻ മറുപടി നൽകി. ഇത് മകളാണോ? ചിരിച്ചോട് ചോദിച്ചു. അമ്മ ദേഷ്യത്തിൽ അയാളെ കൂർപ്പിച്ചു നോക്കി. ഏയ് അല്ല, എനിക്ക് പരിചയമുള്ള കുട്ടിയാണ്. വേണമെങ്കിൽ എൻ്റെ ഇവിടുത്തെ ന്യൂ ഫ്രണ്ടെന്ന് പറയാം. ചെറിയ ചിരിയിൽ അവളെ നോക്കി പറഞ്ഞു. വെയിറ്റർ അവരെ നോക്കി ചിരിച്ചു പോയി. എന്താടി നീ മോളാണോന്ന് ചോദിച്ചപ്പോൾ മുഖം വീർപ്പിച്ചത്? ഡേവിഡ് ഗൗരവത്തിൽ ചോദിച്ചു. പിന്നെ എനിക്കിഷ്ടമല്ല എന്നെ നിങ്ങളെ മോളെന്ന് പറയുന്നത്, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ ഇത്തിരിയുള്ള നിന്നെ എൻ്റെ കെട്ടിയോളാണെന്ന് ചോദിക്കാൻ പറ്റുമോ? യൂണിഫോം ഇടുമ്പോൾ നീ ഒന്നുകൂടി കുഞ്ഞു കുട്ടിയെ പോലെ, ഡേവിഡ് അവളെ നോക്കി പറഞ്ഞു. ഞാൻ അത്ര ചെറുതല്ല, എനിക്ക് പതിനേഴ് വയസ്സുണ്ട്, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞ് പുറത്തേക്ക് നോക്കി. ഡേവിഡ് അവളെ നോക്കിയിരുന്നു. ചെറിയൊരു ചിരി അവൻ്റെ ചുണ്ടിൽ തത്തിക്കളിച്ചു. അപ്പോഴേക്കും ഫുഡ് അവരുടെ ടേബിളിലെത്തി. അമ്മ പതുക്കെ ചായ കുടിക്കാൻ തുടങ്ങി. അവനും അവിടെ മുഴങ്ങിയ പാട്ടിൽ അമ്മു അവനെ ഏറെ പ്രണയത്തോടെ നോക്കി. അവൻ്റെ കാപ്പി നിറത്തിലുള്ള ചുണ്ടുകൾ സിഗരറ്റ് വലിച്ചുകൊണ്ട് നിറം മങ്ങിയിരിക്കുന്നു. അവൻ അതുകൊണ്ട് ഊതി കുടിക്കുന്നത് അമ്മ നോക്കിയിരുന്നു. താൻ ചുംബിച്ച ചുണ്ടുകൾ ആൾക്ക് ഓർമ്മ കൂടിയില്ല. യൂണിഫോം രണ്ട് ബട്ടൺ തുറന്നിട്ടിരിക്കുകയാണ്. കുരിശുമല പകുതി കാണാം. അവൻ്റെ കണ്ണുകൾ പുറത്ത് പെയ്യുന്ന മഴയിലാണ്. അമ്മു അവനെ കൊതിയോടെ നോക്കി. എന്നെങ്കിലും എനിക്ക് സ്വന്തമാകുമോ? അവളുടെ മനസ്സിൽ ചിന്തകളെ കൊണ്ട് നിറഞ്ഞു. എന്താടി എന്നെ നോക്കിയിരിക്കുന്നേ? അമ്മ വേഗം കുടിച്ചു. ഒപ്പം അവനും. പുറത്തേക്കിറങ്ങുമ്പോൾ അവൻ ചോദിച്ചു, ഡി കുടയുണ്ടോ കയ്യിൽ? വണ്ടി പാർക്കിംഗ് ഏരിയയിലാണ്, കുറച്ച് നടക്കാനുണ്ട്. ഈ മഴ ഇങ്ങനെ പെയ്യുമെന്ന് കരുതിയില്ല, ഡേവിഡ് പറഞ്ഞു. അമ്മ തൻ്റെ ബാഗിൽ നിന്നും കുടയെടുത്തു. വെറുതെ ബാഗിൽ വെക്കുന്നതാണ്, എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ. അവൻ അവളുടെ കയ്യിൽ നിന്നും കുട വാങ്ങി നിവർത്തി. അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് നിർത്തി. അവളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. തൻ്റെ പകുതി ശരീരം ഇപ്പോൾ അവനോട് ചേർന്ന് നിൽക്കുന്നു. തൻ്റെ ഷോൾഡർ ഭാഗത്ത് മഴ നനയുന്നത് കൊണ്ടാണ് ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടി അമർത്തി അടുപ്പിച്ചത്. പതുക്കെ നടക്കാൻ തുടങ്ങി. കഫേയിൽ നിന്നും കേൾക്കുന്ന ഗാനം തീർന്നു പോകരുത് എന്ന് വരെ തോന്നിപ്പോയി. മഴയ്ക്കും ഈ നടത്തത്തിനും കൂടി ചേർന്ന ഒരു മൂഡ്.
വണ്ടിയുടെ ഉള്ളിൽ കയറിയ ഉടനെ അവൻ അവൻ്റെ പോക്കറ്റിൽ നിന്നും വലിയൊരു വെള്ള നിറത്തിലുള്ള തുവാല കൊണ്ട് തല തുവർത്തിക്കൊണ്ടിരുന്നു. അവൻ്റെ നനഞ്ഞ മുടിയും അവിടെ ഇവിടെ തുള്ളികൾ പറ്റിയ യൂണിഫോം കാണാൻ തന്നെ നല്ലൊരു ചേല്. ഇങ്ങ് വാ കൊച്ചേ. അവനുള്ള വലത് കൈ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് വലിച്ചു. അറിയാതെ അവൻ്റെ നെഞ്ചിലേക്ക് ഒട്ടിയിരുന്നു. അവനുള്ള തല തുവാല കൊണ്ട് തുവർത്തിക്കൊണ്ടിരുന്നു. അല്ലെങ്കിൽ നീ ഇതും പറഞ്ഞ് സ്കൂളിൽ പോകില്ല, പിന്നെ നിന്റെ തന്തപ്പടി ഞാൻ മഴ നനയിച്ചെന്ന് പറയും. അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ നേരെ തുവാല എറിഞ്ഞു. അമ്മു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അതുകൊണ്ട് ഒന്നുകൂടി തൻ്റെ നെറുക് ഭാഗം ഒന്ന് ഒപ്പിക്കൊണ്ട് അത് തൻ്റെ കയ്യിൽ ഭദ്രമായി വെച്ചു. അവൻ അപ്പോഴേക്കും വണ്ടി എടുത്തിരുന്നു. പോലീസ് വാൻ സ്കൈലൈൻ അപ്പാർട്ട്മെന്റിന് മുന്നിലെത്തി. ഇറങ്ങി പോവച്ചേ, ഫ്ലാറ്റ് എത്തി ഡേവിഡ് പറഞ്ഞു. അമ്മ വേഗം അവൻ തന്ന തുവാല കൂടി മുറുകെ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവനും വണ്ടി ഒതുക്കി നിർത്തിക്കഴിഞ്ഞ് അവളുടെ കൂടെ ലിഫ്റ്റിൽ കയറാൻ വേണ്ടി ബട്ടൺ അമർത്തി. ലിഫ്റ്റിൽ കയറിക്കഴിഞ്ഞ് അവൻ ഫോണിൽ നോക്കി നിന്നു. പെട്ടെന്ന് ലിഫ്റ്റിൽ ഒരു കുലുക്കവും ശബ്ദവും. അമ്മ പേടിച്ച് വേഗം അവനെ ഇറുകെ പുണർന്നു. ലിഫ്റ്റ് ഒറ്റയടിക്ക് മുകളിൽ നിന്നും ഏഴാമത്തെ നിലയിൽ വന്നു നിന്നു. അമ്മ മരിച്ചു പോകുമോ എന്ന് വരെ കരുതി. പേടിക്കണ്ട, അവൻ അവളെ പുണർന്നുകൊണ്ട് പുറത്ത് തടവിക്കൊണ്ട് പറഞ്ഞു. അവൻ വേഗം തൻ്റെ കയ്യിലുള്ള സെക്യൂരിറ്റി നമ്പറിൽ വിളിച്ചു. ഡോ, ഇവിടെ ലിഫ്റ്റ് കുടുങ്ങിപ്പോയി, ഏഴാം നിലയിലാണെന്ന് തോന്നുന്നു, വേഗം ഇതിൻ്റെ ഓപ്പറേറ്റർ വിളിക്ക്, ഡേവിഡ് പറഞ്ഞു. മറുപടി എന്തോ അയാൾ പറഞ്ഞുവെങ്കിലും റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് കൂടുതലൊന്നും കേൾക്കുന്നില്ല. ഹലോ ഹലോ, നാശം. ഡേവിഡ് ഫോൺ കട്ട് ചെയ്തു. ഡി, ബോധം പോയോ? അവൻ കളിയാക്കുന്ന പോലെ ചോദിച്ചു. ഇല്ല, അമ്മ പറഞ്ഞു. വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഒരു അരമണിക്കൂറിനുള്ളിൽ എല്ലാം ശരിയാകും, പേടിക്കണ്ട. അവനുള്ള മുതുകിൽ ഒന്ന് തലോടി പറഞ്ഞു. അമ്മ ഒന്നുകൂടി അവനെ പുണർന്നു. അവൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം പോലും ആഞ്ഞു ശ്വസിച്ചു നിന്നു. ഡേവിഡിനും എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. തൻ്റെ ശരീരത്തിലേക്ക് ഒരുപാട് ഒട്ടിയാണ് നിൽക്കുന്നത്. പതിനേഴുകാരിയാണെങ്കിലും അതൊരു പെണ്ണ് തന്നെയല്ലേ, അവൻ മനസ്സിൽ ചിന്തിച്ചു. ആത്മീയ, ഒന്ന് മാറി നിൽക്ക്, അവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അമ്മ വേഗം അവനിൽ നിന്ന് മാറി. മിന്നി മിന്നി വെളിച്ചം പോകുന്നുണ്ട്. അവസാനം ലൈറ്റ് ഓണായി തന്നെ നിന്നു. അവൻ നിലത്തിരുന്നു, ഒപ്പം അവളും. കുറേ നേരം നിശബ്ദതയായിരുന്നു. സാർ, സാർ, ലിസ ചേച്ചിയെ പിന്നെ കണ്ടോ? അമ്മ ചോദിച്ചു. ഡേവിഡ് ഞെട്ടലോടെ അവളെ നോക്കി. ഇത് നിനക്ക് എങ്ങനെ? അവൻ ചോദിച്ചു. അമ്മ ഒന്ന് രാത്രി അവർ സംസാരിച്ചതും അവൻ കുറിച്ച് ബോധമില്ലാതിരിക്കുകയാണെന്നും എല്ലാം പറഞ്ഞു. പക്ഷേ കിസ് മാത്രം പറഞ്ഞില്ല. ശേ, അന്നെനിക്ക് ഓർമ്മയില്ല. നീയായിട്ട് ഇനി ഇതാരോടും പറയണ്ട, ഇതെൻ്റെ പേഴ്സണൽ ലൈഫാണ്, മനസ്സിലായോ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അമ്മു അതേ ഇന്ന് തലയാട്ടി. ഇനി വേറെ കല്യാണം കഴിക്കോ? അമ്മ ചോദിച്ചു. ഡേവിഡ് അവളെ ഒന്ന് നോക്കി. എന്തേ, നിനക്കെന്നെ കെട്ടാൻ പ്ലാനുണ്ടോ? അവൻ കളിയായി ചോദിച്ചു. അമ്മുവിൻ്റെ ഉള്ളിൽ ഒരു സ്ഫോടനം നടന്ന പോലെ. താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ തന്നെ കണ്ടാൽ പോലും മിണ്ടില്ല, തനിക്ക് പ്രായമായില്ല എന്ന് പറയും. പതിനെട്ട് തികഞ്ഞ ശേഷം മാത്രമേ ഉള്ളിൽ തോന്നിയത് പറയാൻ പാടൂ, അമ്മ മനസ്സിലോർത്തു. എന്താടി? അവളെ നേരെ വിരൽ കൊണ്ട് അവൻ ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, അതിലും നല്ല പെൺകുട്ടിയെ കിട്ടുമെന്ന് ഓർത്തു പോയതാ, അമ്മ പറഞ്ഞു.
എനിക്കിനി പെണ്ണ് വേണ്ട, അങ്ങനെ ഒരു വികാരം തന്നെ എനിക്കില്ല. എനിക്കധികം വൈകാതെ എൻ്റെ അമ്മച്ചിയുമായിട്ടുള്ള പിണക്കം തീർക്കണം. അതാണ് ഇപ്പോൾ ഉടനെ വേണ്ടത്. പാവം എൻ്റെ നല്ലതിന് വേണ്ടി ചെയ്തതാണ്, അതിനെ ഇനി ഒറ്റയ്ക്കാക്കരുത്, ഡേവിഡ് പറഞ്ഞു. അമ്മച്ചിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പോരെ, അമ്മ പറഞ്ഞു. ആലോചിക്കാം, ഡേവിഡ് പറഞ്ഞു. അല്ല, നീ ഇപ്പോൾ പ്ലസ് ടു അല്ലേ? ഇനി മെയിൻ പരീക്ഷ ആവാൻ ഏതാനും മാസങ്ങളല്ലേ ഉള്ളൂ. പഠിക്കുന്നൊന്നും കാണുന്നില്ലല്ലോ, അവൻ പറഞ്ഞു. ആര് പറഞ്ഞു? എനിക്കറിയാം, ഞാൻ ട്യൂഷന് പോകുന്നുണ്ട്, അമ്മ പറഞ്ഞു. ഏത് സബ്ജക്റ്റ്? ഡേവിഡ് ചോദിച്ചു. മാത്സ്. ഞാൻ വീക്കാണ്, അമ്മ പറഞ്ഞു. ഞാൻ ബി എസ് സി മാത്സ് ആയിരുന്നു ഡിഗ്രി ചെയ്തത്. ആദ്യം ഒരു ടീച്ചറാവണമെന്നായിരുന്നു കരുതിയത്. പിന്നെ സർവീസിലിരിക്കുമ്പോൾ തന്നെ എൻ്റെ അപ്പൻ മരിച്ചു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ജോലി കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് എസ് ഐ ടെസ്റ്റ് എഴുതി കിട്ടി, അവൻ പറഞ്ഞു. ഫിസിക്കൽ ടെസ്റ്റ് എല്ലാം സാറെന്തായാലും വേഗം പാസ്സാകും, അമ്മു അവനെ മൊത്തത്തിൽ നോക്കി പറഞ്ഞു. എന്തേ? ഡേവിഡ് ചോദിച്ചു. നല്ല ഉയരവും വണ്ണവും ഉണ്ടല്ലോ, പിന്നെ ഇത്തിരി കൂടെ വയറും, അമ്മ കളിയാക്കി പറഞ്ഞു. ഡി, ഞാൻ ജോലിക്ക് കയറുമ്പോൾ എനിക്ക് പ്രായം ഇരുപത്തിയാറാണ്. അന്ന് ഈ രൂപമല്ല, ഇപ്പം മുപ്പത്തിയാറ് കഴിഞ്ഞു. അതിൻ്റെ വ്യത്യാസമാണ് രൂപത്തിൽ. എന്നാലും ഞാൻ നല്ല ഉശിരുള്ള പോലീസ് തന്നെയാണ്, അവൻ മീശ വിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ലിഫ്റ്റ് ഓണായി. സോറി സാർ, പെട്ടെന്ന് ഒരു മെക്കാനിക്കൽ എററുണ്ടായി, ലിഫ്റ്റ് ഓപ്പറേറ്റർ പറഞ്ഞു. ശ്രദ്ധിക്ക്, ഇനി ഇതുപോലെ ഇടയ്ക്ക് വിളിക്കേണ്ട അവസ്ഥ ആക്കരുത്, ഡേവിഡ് പറഞ്ഞുകൊണ്ട് അവൻ പന്ത്രണ്ട് നമ്പർ ഫ്ലോർ അമർത്തി. ലിഫ്റ്റ് തുറന്നത് നേരെ അവൻ്റെ ഫ്ലാറ്റിൽ കയറി വാതിലടച്ചു. ദുഷ്ടൻ, ഇത്ര നേരം ഞാൻ കൂടെ ഉണ്ടായിരുന്നതല്ലേ, ഒരു പരിചയം പോലും ഇല്ലാതെ വാതിലടച്ചു പോയി. അമ്മ ദേഷ്യത്തോടെ അവളുടെ വീട്ടിൽ കയറി. എന്താ മോളെ വൈകിയത്? രാജീവൻ ചോദിച്ചു. അമ്മു എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഉം, സാറായത് നന്നായി, അല്ലെങ്കിൽ എൻ്റെ കുട്ടി പാവം, സുമ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. അതെ, ആൾ കുറച്ച് മുരടിച്ച സ്വഭാവമാണെങ്കിലും നമ്മുടെ മോളെ ഹെൽപ്പ് ചെയ്തല്ലോ, രാജീവ് പറഞ്ഞു. പോയി കുളിച്ചു വാ, ബൂസ്റ്റ് ഇട്ട് തരാം, സുമ പറഞ്ഞു. അമ്മ വേഗം വസ്ത്രമെടുത്ത് കുളിക്കാൻ പോയി.